രാഹുലിനെതിരെ ഒരു പരാതി വന്നിട്ടില്ല, പോലീസിന് മുന്നിൽ വന്നിട്ടില്ല. അപ്പം പരാതി ഇല്ലെങ്കിലും രാജി വേണമെന്നൊരു ആവശ്യം.
പരാതി വരുമോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല ഇവിടെ പ്രശ്നം. ഞാനും നിങ്ങളും കണ്ടോ, ഈ പൊതുസമൂഹം കണ്ടോ, കാര്യങ്ങൾ മുഴുവൻ കൃത്യമായിട്ട് മനുഷ്യ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടില്ലേ? പിന്നെ യാതൊരു ഉളുപ്പുമില്ലാത്ത രീതിയിൽ ഇതിനെ സമീപിക്കുന്ന ആളുകൾ വേറൊന്നും പറയാനില്ല. ഞാൻ ഇന്നലെ അതേ പറഞ്ഞത്, കോൺഗ്രസാണ് തീരുമാനിക്കേണ്ടത്, കോൺഗ്രസ് തീരുമാനിക്കട്ടെ.
ഈ തടയും MLA തടയുന്ന രീതിയിലുള്ള പ്രതിഷേധം
അതൊക്കെ പിന്നീട് ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ അതൊക്കെ കേരളത്തിലെ പൊതുവികാരത്തിൻ്റെ ഭാഗമായി വരുന്ന കാര്യങ്ങൾ മാത്രമല്ല. അതൊക്കെ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഇന്നയാളെ തടയോ തടയില്ലയോ എന്നല്ല. സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ പൊതുവികാരം രാജിവെക്കണം എന്നുള്ളതാണെന്ന് നിങ്ങൾക്കുൾപ്പെടെ മാധ്യമങ്ങൾക്കുൾപ്പെടെ എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. അതേ കാര്യം
ഷാഫി പറമ്പിൽ ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്തിട്ട് കേരളത്തിലേക്ക് പോലും വന്നില്ല.
അല്ല,
VT Balram പ്രതികരിക്കുന്നില്ല.
അത് ഇവരാണ്. ഷാഫി പറമ്പിലാണല്ലോ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരാൾ. ഇതെല്ലാം നടന്നാലും ആ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂടി വെക്കുന്നതിന് വേണ്ടിയും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരാൾ ഷാഫി പറമ്പിൽ കൂടിയാണ്.
ഇത് കോൺഗ്രസിനുള്ളിൽ ഭാഗമായി വന്ന പുറത്തു വന്ന വിവരങ്ങളാണോ, അതല്ല എങ്ങനെയാണ് CPM കാണുന്നതിനെ?
കോൺഗ്രസിൻ്റെ പുതിയ നേതൃത്വം എന്ന് പറയുന്നത് ഈ രീതിയിലാണ് എങ്കിൽ അത് വളരെ ഗൗരവപരമായ പ്രശ്നം തന്നെയാണ്. കോൺഗ്രസ് ആയാലും ഏത് രാഷ്ട്രീയ നേതൃത്വമായാലും ഒരു മൂല്യബോധത്തോടു കൂടിയാണല്ലോ മനുഷ്യർ രാഷ്ട്രീയ നേതാക്കന്മാരെയും പ്രവർത്തകരെയും കാണേണ്ടത്. മൂല്യം പോയിട്ട് മൂല്യത്തിൻ്റെ ഒരു അംശം പോലും കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ എന്തും ചെയ്യാൻ സാധിക്കുന്ന ഒരു ജീർണത ഇവരെ ബാധിച്ചിരിക്കുന്നു. അതിന് കൂട്ടു നിൽക്കാൻ ചിലർ മാനസികമായി അതാ ജീർണതയോടൊപ്പം തന്നെ വരുന്നു എന്ന് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ.
ഈ പ്രശ്നം.
അല്ലാത്തവർക്ക് അതിൻ്റെ ഒപ്പം നിൽക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. അവരാണ് മൗനം നടിക്കുന്നത്.